നമസ്കാരം. ഇന്ന് നമുക്ക് ശാസ്ത്രീയമായിട്ട് തന്നെ കാളസർപ്പദോഷവും അതേപോലെ തന്നെ Karmabhavam, കാളസർപ്പദോഷവും Karmabhavam കൂടി തന്നെ പറയുന്നതിൻ്റെ കാരണം, കാളസർപ്പദോഷം വന്നു കഴിഞ്ഞാൽ സർവ്വതും നഷ്ടപ്പെട്ടു പോവും, ഒന്നും ഇല്ലാതെ പോവും എന്നുള്ള ഒരു തരത്തിലുള്ള വ്യാഖ്യാനം കണ്ടുവരുന്നു. കാളസർപ്പദോഷം എന്ന് പറഞ്ഞൊരു ദോഷമുണ്ടോ? ഇല്ല. കാളസർപ്പദോഷത്തിനെ കുറിച്ച് ശാസ്ത്രീയമായിട്ട് തന്നെ മനസ്സിലാക്കണം. രാഹുകേതുക്കളുടെ ഇടയിൽ പ്ലാനറ്റ്സ് വരുന്നില്ല. രാഹുകേതുക്കളുടെ ഇടയിൽ പ്ലാനറ്റ്സ് വരുന്നതായിട്ട് ഗ്രഹനിലയിൽ തോന്നിപ്പിക്കുന്നു എങ്കിലും നമുക്ക് അതിനെക്കുറിച്ചുള്ള നല്ല പ്ല അസ്ട്രോളജി റിലേറ്റഡ്, അസ്ട്രോണമിക്കൽ റിലേറ്റഡ് അല്ലെങ്കിൽ അസ്ട്രോളജിക്കൽ സ്റ്റഡീസ് നന്നായിട്ട് നടത്തിയിട്ട് വേണം അത് പറയാൻ. ഗ്രഹനിലയിൽ രാഹുകേതുക്കളുടെ ഇടയിൽ ഗ്രഹങ്ങൾ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ പറയും കാളസർപ്പദോഷമാണ്, സർവ്വതും നശിച്ചു പോവും, ഒന്നും ഇല്ലാതെ പോവും എന്നൊക്കെ പറയുന്നത്. ഇവിടെ നമുക്കൊരു സെലിബ്രിറ്റിയുടെ Grahanila തന്നെ ഇട്ടുകൊണ്ട് കാളസർപ്പദോഷത്തിനെ വിശദീകരിക്കാം. എൻ്റെ കാരണം എന്താന്ന് വെച്ചാൽ, സെലിബ്രിറ്റി ആവുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, കാളസർപ്പദോഷമുള്ള ആൾ നശിച്ചു പോയോ, അതേ നീണ്ട് നിവർന്ന് കാലഘട്ടത്തിൽ മുന്നേ മുന്നോട്ട് പോയോ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. പന്ത്രണ്ട് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത് പതിനൊന്ന് നാൽപ്പത്തി ഒൻപത് പി എം ബാംഗ്ലൂരിൽ ജനിച്ച ഒരു വ്യക്തിയാണ്. നമ്മുടെ തമിഴ്നാട്ടിലെ സൂപ്പർ സ്റ്റാറെന്നോ നായകനെന്നോ എന്തൊക്കെയോ പറയാവുന്ന രജനീകാന്തിൻ്റെ ഗ്രഹനിലയാണ്. ചിങ്ങലഗ്നം. ചിങ്ങലഗ്നം എന്ന് പറയുമ്പോൾ തന്നെ ഒരു കീർത്തി പ്രശസ്തിയൊക്കെ വരാൻ യോഗമുള്ളവർ എന്നൊരു ചിന്ത നമുക്ക് കൊണ്ടുവരാം. രണ്ടിൽ ശനി കേതു, നാലിൽ സൂര്യൻ, അഞ്ചിൽ ബുധൻ ശുക്രൻ, ആറിൽ ചന്ദ്രൻ കുജൻ, ഏഴിൽ വ്യാഴം, Ettil Surppan. ഈ രാഹുകേതുക്കളുടെ ഇടയിലാണ് എല്ലാ ഗ്രഹങ്ങളും വന്നിരിക്കുന്നത്. അതുകൊണ്ട് കാളസർപ്പദോഷമുണ്ട് എന്ന് പറഞ്ഞ് വ്യാഖ്യാനിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ക്രിയേറ്റിവിറ്റിയുടെ ഭാവത്തിലാണ് ബുധൻ ശുക്രൻ നിൽക്കുന്നത്. ശുക്രനാണ് കർമാധിപൻ. കർമാധിപൻ ശുക്രനായി ക്രിയേറ്റിവിറ്റിയുടെ ഭാവത്തിൽ എന്ന് വെച്ചാൽ ഒരു കാര്യമുണ്ട്, പ്രത്യേകതരം ആശയങ്ങൾ പങ്കിട്ടുകൊണ്ടുള്ള ഒരു അഭിനയ അഭിനേതാവാണ് രജനീകാന്ത്. എന്ന് വെച്ചാൽ എല്ലാ അഭിനയ അഭിനയിക്കുന്ന ആക്ടേഴ്സിനെക്കാട്ടിലും വ്യത്യസ്തനായിട്ട് ചില കാര്യങ്ങൾ ആൾക്കാരിൽ നിന്ന് ശ്രദ്ധ നേടിയ ഒരു വ്യക്തിയാണ്. അഭിനയത്തിൽ ചില പ്രത്യേകതകൾ, ചില ചില ആക്ഷൻസ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ അധികമായിട്ടുണ്ടായിരുന്നു. ആ ആക്ഷൻസ് അദ്ദേഹത്തിൻ്റെ ക്രിയേറ്റിവിറ്റിയാണ്. ഒരാളും പറഞ്ഞു കൊടുത്ത് ചെയ്തതല്ല, അദ്ദേഹത്തിൻ്റെ ക്രിയേറ്റിവിറ്റിയാണ്. അതാണ് പത്താം ഭാവാധിപനായ ശുക്രൻ പോയി വ്യാഴത്തിൻ്റെ രാശിയിൽ നിന്ന് കാട്ടിയത്. കൂടാതെ വ്യാഴം ലഗ്നത്തിലേക്കാണ് ദൃഷ്ടി ചെയ്തത്.
ഇതാണ് ആ ആശയത്തിൻ്റെ, ആ ഗുണത്തിൻ്റെ ആ ഒരു അനുഭവ ഗുണം ഇവിടെ വന്നത്. എന്നാൽ Karmabhavam ശൂന്യമാണ്. കർമ്മഭാവത്തിലേക്ക് ഒരു ഗ്രഹത്തിൻ്റെ ദൃഷ്ടിയില്ല. Karmabhavam ശൂന്യമാണ്, ഒരു ഗ്രഹത്തിൻ്റെയും ദൃഷ്ടിയില്ലാതെ വന്നപ്പോൾ ബുധനും ഒരു പ്രജ്ഞയുടെ ബോ കാരകത്വമുണ്ട്, ചന്ദ്രനും ഒരു ബോധത്തിൻ്റെ കാരകത്വമുണ്ട്. എന്തുവായാലും ബുധനും ഒരു ബുദ്ധിയുടെ സാമർഥ്യത്തിൻ്റെയൊക്കെ കാരകത്വം, വ്യാഴം പ്രജ്ഞയുടെ കാരകനാണ്. ഇവരുടെ എല്ലാം ബന്ധങ്ങളാണ് അവിടെ കൊണ്ടുവന്നത്. എന്നാൽ തൊഴിലുണ്ടോ? ജോലിയാണോ? ജോലിയല്ല. ശുക്രൻ്റെ കാരകത്വമുള്ള ജോലി എന്താണ്? മീഡിയ ബന്ധം, കലയാണ്. കലയുടെ ബന്ധമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ കലയിൽ കൂടി ശോഭിച്ചു. എന്നാൽ തൊഴിൽ അല്ല, പത്താം ഭാവത്തിലേക്ക് ലഗ്നാധിപൻ ദൃഷ്ടി ചെയ്യുന്നു. സോറി, പത്താം ഭാവത്തിലേക്ക് ലഗ്നാധിപൻ ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ ശൂന്യമല്ല, പത്താം ഭാവത്തിലേക്ക് സൂര്യന്റെ ദൃഷ്ടിയുണ്ട്. അവിടെയാണ് കീർത്തി പ്രശസ്തി, കർമ്മത്തിൽ കൂടി പ്രസിദ്ധനായി എന്ന് വെച്ചാൽ ആദ്യം ചെയ്ത ജോലി യിൽ നിന്നല്ല പ്രസക്തി നേടിയത്, പ്രശസ്തി നേടിയത്. രണ്ടാമത് സിനിമാ ഫീൽഡിൽ വന്നാൽ ആദ്യം ചെയ്ത ജോലി ചെറിയ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ജോലിയായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ജോലി എന്താണെന്ന് ഞാൻ വെളിപ്പെടുത്ത പറയുന്നില്ല. എന്തുവായാലും പിന്നെ അഭിനയ രംഗത്ത് വന്നാണ് പ്രശസ്തി നേടിയത്. അതാണ് സൂര്യൻ്റെ കാരകത്വം. താമ്രം, സ്വർണം, പിതൃശുഭഫലം, ആത്മസൗഖ്യം, പ്രതാപം, പ്രതാപത്തിൻ്റെ കാരകത്വമൊക്കെ കൊടുത്തത് സൂര്യനാണ്. അവിടെയാണ് കർമ്മഭാവത്തിൻ്റെ ബന്ധം. ശുക്രൻ്റെ രാശിയിൽ സൂര്യൻ ലഗ്നാധിപൻ ദൃഷ്ടി ചെയ്തു, മീഡിയ ഫീൽഡിൽ ബന്ധം വന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കാളസർപ്പദോഷത്തിൻ്റെ ഏതെങ്കിലും ഒരു ഗുണമോ ദോഷമോ ഇവിടെ നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടില്ല എന്നുള്ളത് കാണിക്കാൻ വേണ്ടി കൂടിയാണ് ഒരു സെലിബ്രിറ്റിയുടെ തന്നെ Grahanila ഇവിടെ ഞാൻ പോസ്റ്റ് ചെയ്തത്. ഒരു കാരണവശാലും കാളസർപ്പദോഷത്തിൻ്റെ അനുഭവം ദോഷമായി ഭവിക്കത്തില്ല. അങ്ങനെ ഒരു യോഗമില്ല, അല്ലെങ്കിൽ ദോഷമില്ല. കാളസർപ്പദോഷം എന്നൊരു ദോഷമില്ല, കാളസർപ്പ യോഗം എന്നൊരു യോഗവുമില്ല. അതുകൂടാതെ ഈ ദോഷം തീർക്കാൻ കാളഹസ്തിയിൽ പോയി പൂജ നടത്തണം എന്നുള്ള തരത്തിൽ എത്രയോ പേരെ പറഞ്ഞ് അവിടെ വിടുന്ന ഒരു സാഹചര്യം കണ്ടുവരുന്നു. ദോഷമൊന്നുമില്ല, ശേഷി ക്ഷേത്രമാണത്. ക്ഷേത്രത്തിൽ പോയി വഴിപാട് നടത്തുന്നതും പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. പക്ഷേ ഒരു ദോഷത്തിൻ്റെ പേരിൽ അവരെ പറഞ്ഞു വിടുന്നതും ഭയപ്പെടുത്തുന്നതും ഉചിതമല്ല. ഇനി അതേപോലെ തന്നെ ഒരു ഗ്രഹനിലയും കൂടിയാണ് ഞാൻ ഇവിടെ ഇടുന്നത്. പതിനെട്ട് പത്ത് ആയിരത്തി തൊള്ളായിരത്തി രണ്ട് മുപ്പത്തി മൂന്നിൽ ജനിച്ച എൻ്റെ ഗുരുനാഥൻ doctor K P Dharmaraja I S ആറിൻ്റെ തന്നെയാണ് Grahanila ഞാൻ ഇവിടെ ഇടുന്നത്. Lagnam കർക്കിടക ലഗ്നമാണ്. രണ്ടിൽ കേതുവാണ്. ഈ രണ്ട് പേർക്കും രണ്ടിൽ കേതുവാണ്. രജനീകാന്തിൻ്റെ രണ്ടിൽ കേതു, ഗുരു എൻ്റെ സാറിൻ്റെ ഗ്രഹനിലയിലും രണ്ടിൽ കേതുവാണ്, മൂന്നിൽ ചന്ദ്രനും ഗുരുവും, നാലിൽ സൂര്യനും ബുധനും, അഞ്ചിൽ ശുക്രൻ കുജൻ, ഏഴിൽ ശനി, Ettil Surppan. രാഹുകേതുക്കളുടെ ഇടയിലാണ് ഗ്രഹങ്ങളെല്ലാം വന്നിരിക്കുന്നത്. അദ്ദേഹം ഒരു കോളേജ് അധ്യാപകനായിരുന്നു എന്ന് മാത്രമല്ല, അന്നത്തെ കാലഘട്ടത്തിൽ, പഴയ കാലഘട്ടത്തിൽ ഡോക്ടറേറ്റ്, ഫിസിക്കൽ കെമിസ്ട്രിയിൽ ഡോക്ടറേറ്റ് എടുത്ത ഒരു വ്യക്തി കൂടിയാണ്. അത് മാത്രമല്ല, പത്താം ഭാവത്തിലേക്ക് സൂര്യൻ്റെയും ബുധൻ്റെയും ദൃഷ്ടി. വ്യാഴം കമ്മ്യൂണിക്കേഷൻ്റെ ഭാവത്തിൽ ലഗ്നാധിപനോടൊപ്പം കേസരി യോഗം കൊടുത്തു നിൽക്കുന്നു. കമ്മ്യൂണിക്കേഷൻ ഭാവത്തിൽ നിൽക്കുന്നതും ബുധൻ്റെ രാശിയിലാണ്. ലഗ്നാധിപൻ നിൽക്കുന്നതും ബുധൻ്റെ രാശിയിൽ, വ്യാഴം നിൽക്കുന്നതും ബുധൻ്റെ രാശിയിൽ. പ്രജ്ഞ ഇട കാരകനാണ്. അതേപോലെ ബുധനും നിപുണ യോഗം കൊടുത്ത് ടീച്ചിങ് പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട് മൾട്ടിപ്പിൾ വിദ്യകളാണ്. സാറിൻ്റെ കയ്യിൽ നിന്ന് കെമിസ്ട്രി അധ്യാപകനായിരുന്നു കോളേജിൽ. അത് കഴിഞ്ഞതിന് ശേഷം ജ്യോതിശാസ്ത്രത്തിലെ ജ്യോതിഷത്തിൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി തെറ്റ് തിരുത്തി ആൾക്കാർക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രസ്ഥാനമുണ്ടാക്കി വളരെ ഏറെ കുട്ടികളെ പഠിപ്പിച്ച ഒരു വ്യക്തിയുടെ ജാതകം കൂടിയാണ്. ഈ ഗ്രഹനിലയിലും നിങ്ങൾ ശ്രദ്ധിക്കുക, രാഹുകേതുക്കളുടെ ഇടയിൽ ഗ്രഹങ്ങളുണ്ട്. അത് കാളസർപ്പദോഷം എന്ന് വ്യാഖ്യാനിച്ച് പലരും ഇപ്പോൾ ശാസ്ത്രീയമല്ലാത്ത കാര്യം, കാളസർപ്പദോഷം എന്നൊരു ദോഷമില്ല എന്നുള്ളതിൻ്റെ മറ്റൊരു തെളിവ് കൂടിയാണ്. പക്ഷേ ഇത് ലേറ്റസ്റ്റ് കുറച്ച് നാളെ ആയിട്ടുള്ള ഈ ദോഷം പ്രത്യക്ഷപ്പെട്ടത് പെട്ടിട്ട് പഴയ കാലഘട്ടത്തിൽ ഈ ദോഷങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ അടുത്ത കുറച്ച് ഏറെ കാലത്തിൻ്റെ ഇടയിലാണ് കാളസർപ്പദോഷം എന്നൊരു ദോഷം പ്രത്യക്ഷപ്പെട്ടത്. അതിൻ മൂലം കുറച്ച് എന്താണ് പൂജകളും വഴിപാടുകളും, പിന്നെ അത് കൂടാതെ നമുക്ക് ആമേടയിലേക്ക് പോകുന്നതും പിന്നെ കാളഹസ്തിയിൽ പോകാനുള്ള സംവിധാനം ഏർപ്പെടുത്തുന്നതും ഒക്കെയാണ് കണ്ടുവരുന്നത്. ആമേടയിലും കാളസർ കാളഹസ്തിയിലും ഒക്കെ പോകുന്നത് നല്ലത് തന്നെയാണ്, ദോഷമൊന്നുമില്ല. പക്ഷേ പറ്റിക്കപ്പെട്ട് ദോഷമെന്നല്ല വ്യാഖ്യാനത്തോടു കൂടി പോകുന്നതിനകത്ത് ശാസ്ത്രീയതയില്ല. അതും കൂടി പറയാൻ വേണ്ടിയിട്ടാണ് പ്രവർജ്യയോഗവും കർമ്മഭാവവും കണക്ട് ചെയ്ത് തന്നെ ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത്. പ്രവർജ്യയോഗം ഉണ്ടായപ്പോൾ നല്ല കർമ്മത്തിൽ പ്രശസ്തമായ അംഗീകരിക്കപ്പെട്ട എല്ലാവരും ആലും അംഗീകരിക്കപ്പെട്ട രണ്ട് വ്യക്തികൾ, ഒരു സെലിബ്രിറ്റിയുടെയും ഒരു കോളേജ് പ്രൊഫസറായിരുന്ന എൻ്റെ ഗുരുനാഥൻ്റെയും ഗ്രഹനിലകളാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിച്ചത്.